ഹായ് ഹലോ, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സ്റ്റിച്ചിങ് വീഡിയോ ആണ് ചെയ്യണത്. അപ്പോൾ ഇതേ ചുരിദാർ കട്ട് ചെയ്യണ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് രണ്ടായിട്ട് മടക്കിയിട്ടു. അപ്പം എനിക്ക് തയ്ക്കണത് കേട്ടോ ഞാൻ.
തിങ്കളക്കാടി.
അപ്പോൾ അതേ മുകളിൽ ഈ ഇങ്ങനെ ഇട്ടേക്കണത് എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വർക്കുള്ളത് കൊണ്ടാണ്, ഒരു സൈഡിൽ വർക്കുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഇട്ടേക്കണത് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പുറം ഇങ്ങനെ ആക്കിയിട്ടാണ് നമ്മൾ ഇടേണ്ടത്. അപ്പോൾ ഇങ്ങനെ തിരിച്ചിട്ടു. അതേ ഇവിടെ ക്ലോസ് ഭാഗമാണ്, മുകളിൽ ഓപ്പണായിട്ട് ഇങ്ങനെ കിടക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇറക്കം നോക്കുക. അപ്പോൾ എനിക്കിത് ഫുൾ എടുക്കണ, ഞാനിത് ഫുള്ളായിട്ട് എടുക്കണുണ്ട്. ഇതിപ്പോൾ നാൽപ്പത്തി രണ്ടര ഇഞ്ച് ഇറക്കമുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് മൊത്തമായിട്ട് എടുക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അടിയിൽ മടക്കിയൊക്കെ തയ്ക്കുമല്ലോ, പിന്നെ ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോഴൊക്കെ നമുക്കത് ഇറക്കം കുറയും. അതൊക്കെ ഞാൻ പിന്നെ കാണിച്ചു തരാം. അപ്പോൾ ഷോൾഡർ എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആറാണ് എൻ്റെ ഷോൾഡറിൻ്റെത്, ആറ് ഇഞ്ച് അതെടുത്തു. അതെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈക്കുഴി, കൈക്കുഴിയും ആറെണ്ണ കേട്ടോ. കൈക്കുഴി ആറന്നെ. നമ്മൾ ഷോൾഡർ എത്രയാണോ എടുക്കണത് അത്ര തന്നെ കൈക്കുഴി എടുക്കുക. അപ്പോൾ ആറെടുത്തു. അത് കഴിഞ്ഞിട്ട് ചെസ്റ്റ് ചെസ്റ്റ് മുപ്പതാണ്. അപ്പോൾ മുപ്പതിൻ്റെ നാലിൽ നാലിൽ ഒരു ഭാഗം, അപ്പോൾ ഏഴര ഏഴര കൂടെ ഒന്നര ഇഞ്ചോ അല്ലെങ്കിൽ രണ്ട് ഇഞ്ചോ നമുക്ക് തയ്യൽ തുമ്പിടാം. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് ഇഞ്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒന്നര ഇഞ്ച് വേണമെങ്കിൽ ഒന്നര ഇഞ്ച് ഇട്ടാലും മതി. അപ്പം അങ്ങനെ ഇടാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേസ്റ്റ് എടുക്കണം. വേസ്റ്റ് എടുക്കണമെങ്കിൽ നമ്മൾ ഷോൾഡറിൽ നിന്ന് പതിനാല് ഇഞ്ച് ഇറക്കം എടുക്കുക. അപ്പോൾ അതാണ് നമ്മുടെ വേസ്റ്റിൻ്റെ ഭാഗം. അവിടെ നമ്മൾ എത്രയാ
കുമ്പട കുമ്പാ.
ട്വൻറ്റി സെവൻ ആണ്. അപ്പോൾ അതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ആറേ മുക്കാൽ, ഏഴിൻ്റെ അടുത്തില്ല, ആറേ മുക്കാൽ. അപ്പോൾ എന്നിട്ട് അവിടെ നിന്നും രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പിടാം. ഒന്നര ഇഞ്ച് വേണ്ടവർക്ക് ഒന്നര ഇഞ്ച് ഇട്ടാൽ മതി. അപ്പോൾ ഞാൻ രണ്ട് ഇഞ്ച് ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് സ്ലിറ്റിൻ്റെ ഇറക്കം, സ്ലിറ്റിൻ്റെ ഇറക്കം ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ഇതെടുക്കാം. അപ്പോൾ ഞാൻ ഇരുപത് എടുക്കാറ്. അപ്പോൾ അവിടെ നമുക്ക് ഈ വേസ്റ്റിൻ്റെ അതേ വീതി തന്നെയാണ് സ്ലിറ്റിൻ്റെ അവിടെ വരേണ്ടത്, അല്ലെങ്കിൽ നമുക്ക് തടം കിട്ടില്ല. അപ്പോൾ ആ ഒരു ഇതന്നെ എടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്ലിറ്റിൻ്റെ അവിടെ മടക്കി അടിക്കണമല്ലോ, അപ്പോൾ അതിന് ഒരു ഇഞ്ച് നമ്മൾ ഇട്ടാൽ മതി കേട്ടോ.
അപ്പോൾ അത് ഒരു ഇഞ്ചിടാം.
Drizzle soft whisper,
അത് കഴിഞ്ഞിട്ട് അതിൽ അത് അളവ് തന്നെ നമുക്ക് താഴേക്ക് എടുക്കേണ്ടത്.
where do thoughts go?
ഈ സ്ലിറ്റിൻ്റെ എത്രയാണോ നമുക്ക് കിട്ടിയത് പത്ത്, ഈ പത്ത് തന്നെയാണ് നമുക്ക് താഴെയും വിരിവായിട്ട് എടുക്കേണ്ടത് കേട്ടോ, താഴത്തെ വിരിവ്.
A saxophone sighs in a soulful lament.
അപ്പോൾ താഴെ നമുക്ക് വിരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു inch കൂട്ടിയിട്ട് എടുക്കാം, പത്തിൽ കൂടെ ഒരു ഇഞ്ച് കൂട്ടിയെടുക്കാം, അല്ലെങ്കിൽ പത്ത് തന്നെ എടുത്താലും കുഴപ്പമില്ല.
A moment of peace and feels heaven sent. Through bookstore windows,
അപ്പോൾ ഞാൻ ഒരു ഇഞ്ചും കൂടി കൂട്ടിയെടുക്കുന്നുണ്ട്, അത് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി വിരിവായിട്ട് നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്.
stories unfold. Between dusty pages,
അപ്പോൾ ഞാൻ ദേ പതിനൊന്ന് എടുത്തു.
the wisdom of old.
അത് കഴിഞ്ഞിട്ട് നമ്മൾ കൈക്കുഴി വരച്ചിട്ടില്ല. അപ്പോൾ കൈക്കുഴി വരയ്ക്കാൻ എളുപ്പമുള്ള ഒരു സ്കെയിലാണ് കേട്ടോ ഇത്, ആം ഹോൾ കർവ് എന്ന് പറഞ്ഞിട്ടൊരു സ്കെയിലാണ്.
Jazz dances gently, carries the breeze.
അപ്പോൾ അത് നമ്മൾ കൈക്കുഴി നമ്മൾ ആറാണല്ലോ എടുത്തത്, അതിൻ്റെ പകുതി കാണാം മൂന്ന്, അതിൻ്റെ ജസ്റ്റിൻ്റെ ആ പോയിൻറ്റ്, ആ രണ്ട് പോയിൻറ്റും കൂടിയിട്ട് കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് വേണം നമുക്ക് കൈക്കുഴി വരയ്ക്കാൻ.
Philosophy in a world so surreal.
ഇവിടെയും പിന്നെ ഈ പോയിൻറ്റും
Each drop tells a story, each step helps us heal.
നമ്മൾ കറക്റ്റാക്കിയിട്ട് വെക്കണം കേട്ടോ.
The piano keeps time for the heart's tender sway, and the quiet affirms what no words need to say.
ഈ രണ്ട് പോയിൻറ്റും കറക്റ്റാക്കിയിട്ട് നമ്മൾ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല Perfect ആയിട്ടുള്ള കൈക്കുഴി കിട്ടും കേട്ടോ.
Oh, what is a thought but a cloud in the sky?
അവിടെ നിന്ന് നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് വരയ്ക്കുക. അത്
It drifts and reforms and it bids us ask why.
ഈ പോയിൻറ്റിൽ നിന്നും മറ്റേ ചെസ്റ്റിൻ്റെ ആ point, ഈ പോയിൻറ്റിലേക്ക് ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ വെച്ചേക്കണുണ്ട്, അതുപോലെ ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് വരയ്ക്കാം.
We walk through the chapters our lives intertwined with the hum of the world and this rhythm divine.
അപ്പോൾ നമുക്ക് എന്താ പറയുക, നല്ല കറക്റ്റായിട്ടുള്ള ഇത് കിട്ടും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രണ്ടിലത്തെ ആ കൈക്കുഴി കുഴിച്ച് വെട്ടണം. അപ്പോൾ അത് നമ്മൾ കുറച്ച് ഇറക്കി വെച്ചിട്ട് ആ പോയിൻറ്റിൽ നിന്ന് ഈ പോയിൻറ്റിലേക്ക് ഇത്തിരി കയറ്റിയിട്ട് നമ്മളത് വരയ്ക്കുക കേട്ടോ.
Cafe lights shimmer, their glow softly spills
വരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതങ്ങനെ വരയ്ക്കുക.
on lovers and loners
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ എന്താ പറയണ ചെസ്റ്റും വേസ്റ്റ് അതൊക്കെ നമുക്ക് വരച്ച് അടയാളപ്പെടുത്തണം.
and lifelong ideals. Each sip of the moment
അപ്പോൾ
is brewed with intent,
ചെസ്റ്റിൽ വേസ്റ്റിലേക്ക് വരയ്ക്കുക.
the flavor of life
ഈ ചെസ്റ്റിൽ നിന്ന് ഈ വേസ്റ്റിലേക്ക് ഇങ്ങനെ വരയ്ക്കുക.
with a note of content.
പിന്നെ ഇവിടുന്ന് മറ്റേ സ്ലിറ്റിൻ്റെ അവിടേക്ക് വരയ്ക്കുക, പിന്നെ താഴേക്ക് വരയ്ക്കുക.
Reflections in
അങ്ങനെ നമുക്ക് വരച്ച് ഷേപ്പാക്കിയിട്ട് എടുക്കണം.
a world so surreal.
അപ്പോൾ ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു shape പോലെ കർവ് പോലെ ഇങ്ങനെ വരച്ച് കൊടുക്കുക.
Each drop tells a story, each step helps us heal. The piano keeps time for the heart's tender sway, and the quiet affirms what no words need to say.
ഒരു കർവ് പോലെ വരച്ചിട്ട് അവിടെ എത്തിയിട്ട് പിന്നെ അവിടെ നിന്ന് ഒരു ചെറിയൊരു വളവോടുകൂടി ഒരു കർവായിട്ട് നമുക്ക് ആ വേസ്റ്റിൻ്റെ അവിടെ ഒരു ഷേപ്പ് വേണമല്ലോ അതിന് വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ കർവായിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഞാൻ ദേ നന്നായിട്ട് തെളിച്ച് വരയ്ക്കുന്നുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അത് കഴിയുമ്പോൾ ഈ വേ എന്താ പറയുക, സ്ലിറ്റിൻ്റെ അവിടെ നിന്നിട്ട് താഴേക്ക് നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടാണ് വരയ്ക്കേണ്ടത് കേട്ടോ. സ്ട്രെയിറ്റ് ആക്കിയിട്ട് വരയ്ക്കണം, വളവൊന്നും പാടില്ല. അപ്പോൾ അത് ഞാൻ വരയ്ക്കാൻ പോവാണ് കേട്ടോ, സ്ട്രെയിറ്റ് ആക്കിയിട്ട് വരയ്ക്കാൻ പോവാണ്. അപ്പോൾ താഴത്തുനിന്ന് തന്നെ വരച്ച് തുടങ്ങാം, പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ നമ്മൾ താഴെ നമ്മൾ പതിനൊന്ന് എടുത്ത കാരണം നമുക്കൊരു ചെറിയൊരു ഇതുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം അപ്പോൾ വരയ്ക്കാൻ. എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സ്ലിറ്റിൻ്റെ അവിടെ നമ്മൾ പത്താണ് വീതി കൊടുത്തേക്കണത്. അപ്പോൾ താഴെ നമ്മൾ പതിനൊന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ എത്തുമ്പോൾ ഒരു ചെറുതായിട്ടൊരു ഇത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വരയ്ക്കണുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കിത് ഇതുപോലെ ഇങ്ങനെ വെട്ടിയെടുക്കണം. ഈ ഈ വരച്ച വരയെ കൂടെ നമ്മളിങ്ങനെ ചെറുതാക്കിയിട്ട് ഇങ്ങനെ ദേ കണ്ട ഞാനവിടെ എത്തുമ്പോൾ ഇത്തിരി ഒരു അഡ്ജസ്റ്റിൽ നീക്കി വരച്ചിട്ടുണ്ട്. അത് നമ്മൾ മടക്കി തയ്ക്കുമ്പോൾ നമുക്കത് അറിയില്ല കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കൈ കൈക്കുഴി കുഴിച്ച് വെട്ടിയിട്ടില്ലല്ലോ, അപ്പോൾ ബാക്കിലത്തെ അത് മാറ്റി വെക്കണം, ബാക്ക് പാർട്ട് മാറ്റി വയ്ക്കുക. ബാക്ക് പാർട്ട് മാറ്റി വെച്ചിട്ട് ഫ്രണ്ട് മാത്രം എടുത്തിടുക. ഫ്രണ്ട് പാർട്ട് മാത്രം എടുത്തിട്ടിട്ട് നമ്മൾ കൈക്കുഴി കുഴിച്ച് വെട്ടണം കേട്ടോ. നെക്ക് ഞാനിപ്പോൾ വെട്ടണില്ല കേട്ടോ, നെക്ക് ഞാൻ ക്യാൻവാസിലാണ് വെട്ടണത്. അപ്പോൾ ദേ അതൊക്കെ കറക്റ്റാക്കി വെച്ചിട്ട് ഒന്ന് ഇതാ മുകളിൽ നിന്ന് തന്നെ ചെറുതാക്കി ചെറുതാക്കി വെട്ടിയിട്ട് അടിയിൽ കൈക്കുഴിയിൽ അവിടെ എത്തുമ്പോൾ നമ്മൾ ആ കറക്റ്റ് ആ വരച്ച വരയെ കൂടെ തന്നെ വെട്ടിയെടുക്കുക. അല്ലെങ്കിൽ നമുക്ക് നല്ല ടൈറ്റ് വരും. കൈക്കുഴി കുഴിച്ച് വെട്ടിയില്ലെങ്കിൽ ഫ്രണ്ടിലത്തെ കൈക്കുഴിയുടെ അവിടെ ഒരു എന്താ പറയുക ടൈറ്റായിട്ട് നമുക്ക് തോന്നും, അപാകത പോലെ തോന്നും. അത് കഴിഞ്ഞപ്പോൾ ദേ സ്ലീവ് വെട്ടാനായിട്ട് അപ്പോൾ പതിനൊന്ന് ഇഞ്ച് ഇറക്കമാണ് ഞാൻ എടുത്തേക്കണത് സ്ലീവിന്. പിന്നെ വീതി എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കൈക്കുഴിയിലേക്ക് എത്രയാണോ വന്നത് അതുപോലെ അത് വെച്ചിട്ടെടുക്കണം. അപ്പോൾ ഞാൻ എട്ടാണ് എടുത്തേക്കണത് കേട്ടോ. അതിൽ നിന്ന് എട്ടിൻ്റെ ആ പോയിൻറ്റിൽ നിന്ന് മുകളിൽ നിന്ന് ഇങ്ങനെ ഒരു വര വരച്ചു കൊടുക്കുക. നമ്മളാദ്യം ഒരു സ്ക്വയർ പോലെ വരയ്ക്കുക. സ്ക്വയർ പോലെ വരച്ചിട്ട് ഈ പോയിൻറ്റിൽ നിന്ന് നമ്മളൊരു മൂന്ന് മൂന്ന് ഇഞ്ച് താഴത്തേക്ക് ഇറക്കിയിട്ട് പോയിൻ്റ് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിന്ന് നമുക്ക് ഇവിടെ നിന്ന് ഈ പോയിൻറ്റിലേക്ക് വരച്ചു കൊടുക്കണം കേട്ടോ. മുകളിൽ നിന്ന് ഇങ്ങനെ ഒരു കർവ് പോലെ വളച്ചെടുത്തിട്ട് വരച്ചു കൊടുക്കുക. താഴത്തെ റൗണ്ട് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാലാണ് ഞാൻ എടുത്തേക്കണത്.
അതിൽ കൂടെ ഒന്നര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് ഇടാം കേട്ടോ. അതേ ഞാൻ കർവ് ചെയ്തിട്ട് ഇങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അതെനിക്ക് നീയക്കുട്ടിയാണ് വീഡിയോ എടുത്ത് തരണത്. അപ്പം ചെറിയൊരു മിസ്റ്റേക്കുകളൊക്കെ വരും കേട്ടോ അതിൽ. നാല് ഇഞ്ച് ഞാൻ എടുത്തു. അത് കഴിഞ്ഞിട്ട് അതിൽ കൂടെ ഒന്നര ഇഞ്ച്. അപ്പോൾ അത് അവിടെ കാണുന്നില്ല, അവൾ എടുക്കണേൻ്റെ മിസ്റ്റേക്കാണ്.
നോട്ടെ, എന്നെ കാണിച്ചു. എന്നെ കാണിച്ചു.
അപ്പോൾ ദേ അതിൽ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പിടാം കേട്ടോ നമ്മൾ. ഇതിന് ഒന്നര ഇഞ്ച് മതി, രണ്ട് ഇഞ്ച് വേണ്ട. എന്നിട്ട് ആ ഒന്നര ഇഞ്ചിൻ്റെ പോയിൻറ്റും നമ്മൾ കൈക്കുഴിയുടെ ആ പോയിൻറ്റില്ലേ, ആ പോയിൻറ്റ് രണ്ടും കൂടിയിട്ട് ജോയിൻ ചെയ്യും, വരയ്ക്കുക. എന്നിട്ട് പിന്നെ വെട്ടിയെടുക്കുക കേട്ടോ. ഇങ്ങനെ ഇതുപോലെ. പിന്നെ കൈക്കുഴിയും എന്താ പറയുക, സ്ലീവിൻ്റെ കൈക്കുഴിയും നമുക്ക് കുഴിച്ച് വെട്ടണം കേട്ടോ. അത് നമുക്ക് തയ്ക്കണ സമയത്ത് അങ്ങനെ വെട്ടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ വെട്ടുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് ഞാനിപ്പോൾ ഇതിൽ വെട്ടിയിട്ടില്ല, അത് ഞാൻ വെട്ടുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വെട്ടിയെടുക്കുക. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ അടുത്ത ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. ഇതിൽ എല്ലാം കൂടിയിട്ട് കൊള്ളില്ല, അപ്പോൾ അതുകൊണ്ട് സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് വേഗം വരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye. എൻ്റെ ഇതിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye. അപ്പോൾ അടുത്ത.